ഇതിനായി ബന്ധപ്പെടേണ്ട number eight five nine two eight six six seven four eight, മറ്റൊന്ന് nine eight four seven two nine four zero nine zero.
വാരപ്പെട്ടിയിൽ വികസിത കൃഷി സങ്കൽപ് അഭിയാൻ കാർഷിക ക്യാമ്പയിന്റെ ഭാഗമായി മുഖാമുഖം പരിപാടി നടന്നു.
കാർഷിക മേഖലയിലെ വികസന നവീകരണ പ്രവർത്തനങ്ങളുടെ പ്രോത്സാഹനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ സി എം എഫ് ആർ ഐയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എറണാകുളം കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലൂടെ നടപ്പിലാക്കുന്ന വികസിത കൃഷി സങ്കൽപ് അഭിയാൻ കാർഷിക ക്യാമ്പയിന്റെ ഭാഗമായി കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടി നടത്തി. വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വളരെ കൃത്യമായി പറഞ്ഞു, ഇതിന്റെ വികസിത കൃഷി സങ്കല്പ അഭിയാൻ എറണാകുളം ജില്ലാ കൃഷി വികാസ് കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ നമ്മുടെ ഈ ക്ലാസ് തിരഞ്ഞെടുത്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇങ്ങോട്ട് വന്നു കൃഷിയെ സാധാരണ നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കാൻ അങ്ങോട്ട് ജില്ലയുണ്ടോ, ഇത് ഇങ്ങോട്ട് വന്ന് ക്ലാസ് എടുത്ത് ഏതെല്ലാം കൃഷി ചെയ്യാൻ പറ്റും, അതിനുള്ള എന്തെങ്കിലും കുറവുകൾ, നമ്മുടെ കൃഷി രീതികൾ, അതിൽ വരുന്ന കേട്, അങ്ങനെ നിരവധിയായ സംശയങ്ങൾ. ഇത് സംശയങ്ങൾ തീരില്ല. കൃഷിയെ സംബന്ധിച്ച് ഒരു കാർഷിക മേഖലയായ വാരപ്പെട്ടിക്ക്
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ സൗമ്യ സണ്ണി സ്വാഗതം പറഞ്ഞു. C M F R I senior scientist P A Vikas നയിച്ച ചർച്ചയിൽ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ, കേന്ദ്ര തോട്ടവിള ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രജ്ഞ ഡോക്ടർ നിഹാദ് കെ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. കൃഷി വിജ്ഞാന കേന്ദ്രം സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റുമാരായ ഷോജി ജോയി എഡിസൺ, എഫ് പുഷ്പരാജ് ആഞ്ചലോ, മത്സ്യകൃഷി പ്രൊമോട്ടർ ഷാജി വർഗീസ് എന്നിവർ സംസാരിച്ചു. News bureau, Kothamangalam.